നമുക്ക് welcome ചെയ്യാം ഒരു ദൈവപുത്രൻ, അച്ഛനില്ലാത്തവനെ വാ.
കുറെ നാളിന് ശേഷം കിട്ടിയ കേസായതുകൊണ്ട് ഞാൻ എന്റെ സർവ്വശക്തിയും എടുത്തങ്ങ് വാദിച്ചു.
അവനെ അവന്റെ പെണ്ണും പിള്ളേയും കുഞ്ഞുനാള് മുതലേ ഞാൻ കാണുന്നയാ. ഇങ്ങനൊരു അവസരത്തിനായി ദൈവം എനിക്ക് തന്ന, ഇപ്പോഴാണ് ഞാൻ ദൈവത്തിനെ വിശ്വസിക്കുന്നത്. വാടാ വാ.
വരൂ, ബൈറ്റിയേ ബൈറ്റിയേ ബൈറ്റിയേ. വേണ്ടാന്ന് വെച്ചാലും ഹിന്ദി വരും.
ഒരു അസുഖമാണെങ്കിൽ, ക്യാൻസർ ആണെങ്കിൽ പോലുവേ മരുന്നിനേക്കാൾ ഏറ്റവും ശക്തി പ്രാപിക്കുന്നത് പരസ്പരമുള്ള സ്നേഹമാണല്ലേ?
തീർച്ചയായും. ഏതൊരു രോഗം മാറാനും അത് ഒരുപക്ഷെ അന്ന് ജിജിയെ കണ്ടില്ലായിരുന്നെങ്കിൽ
മിണ്ടാ അപ്പുറത്തെങ്ങാനും പോയി അടങ്ങി ഒതുങ്ങി ഇരുന്നോണം.
ഞാൻ ഈ പേടിച്ച്
ജജി ഓർത്തു വെച്ചോ, പേരൊക്കെ ഓർത്തു വെച്ചോ. ജിജി അവന്റെ പെണ്ണും പിള്ള വലിയ വലിയ മോട്ടിവേഷൻ സ്പീക്കറാണ്.
തിരുമേനി പറഞ്ഞത് ശരിയാണ്.
പറയടാ മൊണ്ണേ.
തന്നെ ക്യാൻസർ ക്യാൻസർ എന്ന് പേടിച്ചിട്ട് തന്നെ ഞാൻ മരിച്ചു പോയേനെ. ജിജി ജീവിതത്തിൽ വന്നതിന് ശേഷം പേടി മാറ്റുകയാണ്.
നീ അല്ലേ കാശ് മുടക്കിയത്? എങ്ങനെ അവൾ കാശ് മുടക്കിയെന്നുള്ളത് എന്റെ വേദന പറയാണ്, സോറി കേട്ടോ.
നിങ്ങളെ കൊണ്ട് ദൈവത്തിന് ഒരുപാട് കാര്യം ചെയ്യാനുണ്ട്. നിങ്ങൾ പെട്ടെന്ന് മരിക്കത്തൊന്നുമില്ല, നിങ്ങൾ പെട്ടെന്ന് മരിക്കത്തൊന്നുമില്ല, നിങ്ങൾ 1000 വീട് വെക്കാനുള്ള മനുഷ്യനാണ്.
ഈ വയനാട്ടിലെ പ്രൊജക്റ്റൊക്കെ വന്നു കഴിഞ്ഞപ്പോഴേ വിദേശത്ത് നിന്ന് രാവും പകലും പണിയെടുക്കുന്ന മലയാളികൾ, എനിക്ക് നിങ്ങളോട് ഭയങ്കര ബഹുമാനം, ഭയങ്കര ഇഷ്ടമാണ്.
പുള്ളി സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. ദൈവം ഇങ്ങനെ പറഞ്ഞിരിക്കുകയാണ്, എടാ, നീ ഇന്ന ഏരിയയിലോട്ട് ഇന്ന ഇന്ന മേഖല ഇന്ന പഞ്ചായത്തിലൊരു 1000 വീട് നീ ചെയ്യണം.
അങ്ങനെ ചെയ്യുന്ന നിങ്ങൾ ട്രസ്റ്റിലേക്ക് കാശ് അയക്കാൻ നോക്കി. അപ്പൊ ട്രസ്റ്റിന്റെ അക്കൗണ്ടിൽ നേരിട്ടിടാൻ പറ്റില്ല, കാരണം ഇതിന് FCRA licence ഇല്ല. അങ്ങനെ പെട്ട കുറെ കുടുംബങ്ങൾ മാരിയോ ബ്രദറിന്റെ ഭാര്യയല്ലേ എന്ന് വിചാരിച്ച് എന്റെ ഭാര്യയുടെ അക്കൗണ്ടിലേക്ക് കാശ് കൊടുത്തു.
എടാ അമ്മയുടെ നീ ഇങ്ങനെ ചെയ്യണം എന്ന് ദൈവം എഴുതി വെച്ചേക്കുന്ന കേരളത്തിലേക്ക് ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നേക്കുന്ന തന്തയില്ലാത്തവനാണ്. നമുക്കതിനെ ഒന്നുകൂടെ welcome ചെയ്യാം.
എവിടെയെങ്കിലും പോയി എല്ലാ കടങ്ങളും മറന്ന് നമുക്ക് സ്വസ്ഥമായിട്ടിരിക്കാം.
എത്ര രൂപ വന്നെന്നോ ആര് കൊടുത്തെന്നോ എന്ത് ചെയ്തെന്നോ എനിക്കൊരു ഇൻഫർമേഷൻ ഇല്ല.
കറക്റ്റ് സമയത്തെ ദൈവം ഒരു തുണയെ കൊണ്ട് തന്നല്ലേ.
വീടുകൾ 1000 വീടെന്ന് പറഞ്ഞിട്ട് 100 എണ്ണം ആയി ഇപ്പൊ 1.5-2 വർഷത്തിനകം.
അവന്റെ അക്കൗണ്ട് 2000 കോടിയുമായിട്ടുണ്ട്. അതിന്റെ ഇടയിൽ അവൻ 100 വീട് പണി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടിട്ട് ആൾക്കാർ കൊണ്ട് കാശിട്ടോണ്ടിരിക്കുക ഇതിനകത്ത്.
വീടിന് വേണ്ടി ജീവിച്ചോണ്ട് വീടില്ലാണ്ട് പോയോനെ ഞാൻ.
പല സ്ത്രീകളും ചേച്ചിമാരും അനുജത്തിമാരും വിളിച്ചിട്ട് ചോദിക്കാറുണ്ട്, ഭർത്താവ് എന്നെ ഒരുപാട് തല്ലുന്നുണ്ട്, മാനസികമായിട്ടും ശാരീരികമായിട്ടും എന്നെ വേദനിപ്പിക്കുന്നുണ്ട്, അതിനെന്താണ് പരിഹാരം?
നിങ്ങൾ മനഃപൂർവ്വം എന്നെ ചേട്ട താഴെ തള്ളിയിട്ട് കൊല്ലാൻ നോക്കി, ഇന്ന് എന്നെ എറിഞ്ഞു കൊല്ലാൻ നോക്കുന്നു.
തല്ലുന്ന ഭർത്താക്കന്മാരോട് നമ്മൾ എന്താ പറഞ്ഞു കൊടുക്കുക?
തട്ടിയെടുത്ത് നിങ്ങൾ ഡയറക്ടറായി രഹസ്യമായിട്ട് ചതിച്ച് രഹസ്യ ഡയറക്ടറായി. എന്നിട്ട് നിങ്ങൾ രഹസ്യമായിട്ട് നിങ്ങൾ മൂന്നുപേര് ഗൂഢാലോചന നടത്തി എന്നെ അതിക്രൂരമായിട്ട് എന്നെ ക്രിമിനലായിട്ട് സന്തോഷമായിട്ട് ഗൂഢാലോചന നടത്തി കേസ് കൊടുക്കുന്നു.
ഞങ്ങൾ തമ്മിൽ ദാമ്പത്യ ബന്ധത്തിൽ ഏർപ്പെടുമ്പോഴാണ് ഞങ്ങൾ ഹൃദയവും ഹൃദയവും ചേർന്ന് പ്രാർത്ഥിക്കുന്നത്.
കാര്യങ്ങൾ ചെയ്യുന്നു, നിങ്ങൾ ഗൂഢാലോചന നടത്തുന്നു, സ്വന്തം ഫിലോക്കാലിയായിട്ട് ക്രെഡിബിലിറ്റി തട്ടിയെടുത്ത് നിങ്ങൾ ഫണ്ട് ടാപ്പ് ചെയ്ത് നിങ്ങൾ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുന്നു PKF എന്ന് പറഞ്ഞൊരു പേരില്. അതൊരു തീവ്രവാദ സംഘടന.
ഉത്തരവാദിത്വം കുറവുള്ള, വീട്ടിലെ കാര്യങ്ങൾ നോക്കാത്ത, ഈ വൈകി വരുന്ന ഭർത്താവിന് ചേച്ചിക്ക് താങ്ങാൻ പറ്റൂ.
നമ്മളെയാണല്ലോ മച്ചമ്പി.
ഞാൻ പല പ്രാവശ്യം വന്നു പറഞ്ഞു, അത് ചെയ്യരുതേ, അതിൽ കൂട്ടി നിൽക്കരുതേ. He's unstable now. ഞാൻ ഇപ്പൊ പറഞ്ഞു, ഇതുവരെയ്ക്ക് ഞാൻ നിങ്ങളോട് ആ വാക്ക് പറഞ്ഞിട്ടില്ല. He is unstable now.
ദേഷ്യം വരുമ്പോ TV എടുത്ത് തലക്കടിക്കുന്ന, ചെരവത്തടി എടുത്ത് വയറ്റത്തടിക്കുന്ന ഭർത്താവിന് ചേച്ചിക്കേ താങ്ങാൻ പറ്റൂ.
ഇത്രയും പ്രായവും ബുദ്ധിയും ബോധമുള്ള നിങ്ങൾ ആ മനുഷ്യന്റെ കൂടെ കൂട്ടി നിൽക്കുന്നു. നിങ്ങൾ എന്നിട്ട് വക്കീലിന്റെ മുന്നിൽ വന്ന് പറഞ്ഞു, ഇവിടെ ഭയങ്കര മോശം പ്രവർത്തനമാണ്, ഇതെല്ലാം കുടുംബ ട്രസ്റ്റാണ്.
നീ അവിടെ മുമ്പിലാണ് നിൽക്കുന്നത് എന്ന്. ആ ഒരു മനോഭാവം കാരണം നമ്മളവിടെ മുമ്പിലാണ് നിൽക്കണേ. നമ്മളെപ്പോഴും കരയാൻ വേണ്ടിയിട്ട് കാരണങ്ങൾ നോക്കിയിരിക്കുക.
അതുകൊണ്ട് ഞാൻ നന്നാക്കാൻ പോവാ കുടുംബ ട്രസ്റ്റ് ഇല്ലെന്ന്. എന്ത് മോശം പ്രവർത്തനമാ മാഷേ, എന്ത് മോശം പ്രവർത്തനമാ. എന്ത് അത് റെക്കോർഡറാണ്.
ഈ മോട്ടിവേഷൻ ഓളികളെ കണ്ണെടുത്ത് കാണരുത്. എന്താ കാര്യം എന്ന് വെച്ചാൽ ഇതൊന്നും റിയൽ അല്ല. കമന്റ് ഇട്, വീഡിയോ കണ്ടോണ്ടിരിക്കുന്ന പെണ്ണുങ്ങളെ കമന്റ് ഇട്. നിങ്ങൾ എത്ര പ്രാവശ്യം ഭർത്താവിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട് ഒരു ദിവസം?
ഒരു ദിവസം എത്ര പ്രാവശ്യം മുത്തം കൊടുക്കും? അപ്പനൊന്ന് ചീത്ത വിളിക്കാം, ഭർത്താവ് ചീത്ത വിളിക്കാം, മക്കൾ കുരുത്തക്കേട് കാണിക്കാം, എന്നിട്ട് വേണം മുറിയൊക്കെ അതിരുന്നിട്ട് സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വിചാരിക്കുന്നത് നമ്മൾ സങ്കടപ്പെട്ട് ഭാരപ്പെട്ട് നടന്നു കഴിഞ്ഞിരുന്നാൽ.
തല്ലുന്ന ഭർത്താക്കന്മാരെ കാണുമ്പോൾ നമ്മളിങ്ങനെ കുനിഞ്ഞു നിന്ന് കൊടുക്കണം.
തല്ലുന്ന ഭർത്താക്കന്മാരോട് ഇന്ത്യയുടെ നിയമം അറിയാത്തത് കൊണ്ടാണ് തല്ലുന്നതെന്ന് തന്നെ ഞാൻ ആദ്യം പറയാം.
അടിപൊളി.
ഞാൻ അയച്ചു തരാം. ആ ബിറ്റ് ഞാൻ അയച്ചു തരാം.
മതി മതി, മതി. എനിക്കിത് കാണിക്കാനേ ഞാൻ വന്നുള്ളൂ. വാ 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 വാ, വാ, നമുക്ക് വേറെ പോലീസ് സ്റ്റേഷനിൽ പോകണം.
എല്ലാവരും എന്നെ അങ്ങ് സഹായിച്ച് സ്നേഹിച്ച് താലോലിച്ച് പോട്ടടാ, ഒക്കെ ശരിയാണ്. ഒറ്റ ഒരെണ്ണം വരില്ല. കൂടെ നിൽക്കുന്ന ഭർത്താവാണെങ്കിലും ഭാര്യ ആണെങ്കിലും മക്കളാണെങ്കിലും ഒറ്റ ഒരെണ്ണം വരില്ല.
ഇരിക്കണം.
സഹിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാല് ജീവിതകാലം മുഴുവൻ സഹിക്കാന്ന് പറയുമ്പോ
അങ്ങനെയല്ല. ഓക്കെ, ചോദ്യം വളരെ വ്യക്തമാണ്, എനിക്കും വ്യക്തമായി, നിനക്കുമായി, നമ്മളെ കേൾക്കുന്നവർക്കും.
ഇപ്പൊ കണക്ക് പുസ്തകത്തിൽ എഴുതി വെക്കണം, എന്നാലേ ഇതുപോലെ സ്റ്റേജിൽ വന്ന് വിളിച്ചറിയാൻ പറ്റൂ.
ഈ കഴിഞ്ഞ ഒരു 10-25 വർഷങ്ങളോളം ഇങ്ങനെ കൗൺസിലിങ്ങും ധ്യാനമൊക്കെ ആയി നടന്നിട്ട് എന്റെ അനുഭവത്തിൽ നിന്ന് ഈ ഭർത്താവ് തല്ലുന്നു എന്ന് പറയുന്നവരോട് ഞാൻ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്.
എന്താണ്?
നീ വേഗം ചോദിക്ക്, അച്ഛനില്ലാത്തവൻ, എന്നിട്ടാണ് എനിക്ക് നിന്റെ അടുത്ത് രണ്ട് വർത്താനം പറയാൻ. ഞാൻ എന്തിനത് പറയുന്നതെന്ന് നിങ്ങൾക്ക് കുറച്ചു പേർക്ക് മനസ്സിലായി കാണും, ഇല്ലെങ്കിൽ ഇപ്പൊ മനസ്സിലായി വരും.
എന്തിനാ ഭർത്താവ് തല്ലാൻ തുടങ്ങിയത്?
ഭർത്താവ് തല്ലാൻ തുടങ്ങിയ കൊണയ്ക്കാൻ.
ഇനി നീ എന്നെ ഇപ്പൊ തല്ലിയ പോലും ഞാൻ മറന്നിട്ട് അക്ഷരം മിണ്ടില്ല.
ഏത് സാഹചര്യത്തിലാണ് നിങ്ങളെ തല്ലിയെന്ന്?
കാരണങ്ങൾ എന്തൊക്കെയാണെന്നല്ലേ?
യെസ്, എന്തിനാണ്? കാര്യം വെറുതെ ഇപ്പൊ വഴി പോകുന്ന ഒരുത്തനെ പിടിച്ചിട്ട് തല്ലുവോ?
എന്തിനാ?
തല്ലില്ല. ഒരാളെ തല്ലണമെങ്കിൽ അയാൾ നമ്മളെ വെറുപ്പിക്കുന്ന എന്തോ ചെയ്തിട്ടുണ്ടെന്നല്ല നമ്മൾ കയറി തല്ലുള്ളൂ.
ബികോം ഫസ്റ്റ് ക്ലാസ്സിൽ പാസ്സായ ഞാനും പ്രീ ഡിഗ്രി തോറ്റ നീ ഒരിക്കലും തുല്യരാകില്ല.
എടാ, CIDയിൽ BCom CID, pre degree CID എന്നൊന്നുമില്ല.
കുടുംബ ഐക്യത്തെക്കുറിച്ച് നവമാധ്യമങ്ങളിലൂടെ നല്ല ഡയലോഗ് അടിക്കുന്ന ദമ്പതികൾ ഒടുവിൽ തമ്മിലടിച്ചു.
ഉണ്ണിക്ക് ഇപ്പോഴെങ്കിലും നേരം വെളുത്തല്ലോ. അപ്പൂപ്പൻ ആനപ്പുറത്തിരുന്നെന്ന് കരുതി ആനയുടെ ചന്തി തഴമ്പൂരിലെന്ന് ഇപ്പൊ മനസ്സിലായോ?
ഭാര്യയെ സെറ്റ് ടോപ്പ് ബോക്സ് കൊണ്ട് തലയ്ക്കടിച്ച് പരിക്കേൽപ്പിച്ചു. 70,000 രൂപയുടെ മൊബൈൽ ഫോൺ ഭർത്താവ് മാരിയോ ജോസഫ് നശിപ്പിച്ചുവെന്നും പരാതിയിൽ പറയുന്നുണ്ട്.
എടാ, ഈ ഇവന്റെയും ഇവളുടെയൊക്കെ സാമാനം കണ്ടിട്ട് നാട്ടിലും വീട്ടിലും ഒക്കെ മാറ്റം ഉണ്ടാക്കാൻ നടന്ന ഒരുപാട് ആൾക്കാരെ എനിക്കറിയാം, പേഴ്സണലി അറിയാം. ഈ പെണ്ണും പിള്ളയുടെ വീഡിയോ എന്റെ വീട്ടിൽ കൊണ്ടൊരു ആന്റി കാണിച്ചിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയാണ്.
ഏത് സ്ഥാപനത്തിനും ചീത്തപ്പേരുണ്ടാക്കാൻ കച്ച കെട്ടി നടക്കുന്ന ചില ചെറ്റകളുണ്ടാവും, ഇവിടെയുണ്ട്. അതാ ഈ അവതാരം.
എന്നെ ആർക്കും ഇഷ്ടമില്ല അച്ഛാ.
എന്നെ ആർക്കും ഇഷ്ടമില്ല അച്ഛാ.
ഞാൻ വിചാരിച്ച പോലെ ഒന്നും നടക്കണില്ല.
നാം വിചാരിച്ച പോലെ ഒന്നും നടക്കുന്നില്ല.
എന്റെ സ്വപ്നങ്ങളൊന്നും നടക്കുന്നില്ല.
ഇപ്പൊ നടന്നില്ലേ സ്വപ്നം? കേസായില്ലേ?
എന്റെ പഠനം പാതി വഴി പെട്ടുപോയച്ചാ.
അച്ഛാ, എന്റെ പോന്നാ എന്റെ പഠനം പാതി മറിയുമോ?
കണ്ടില്ലേ ഭീമ, ഇതാണ് ഇവിടുത്തെ അംഗം. ഞാൻ എന്ത് ചെയ്യാനാണ് ഭീമ, നിങ്ങൾ പറ.
എന്ത് ചെയ്യണോന്ന് അറിയത്തില്ല അച്ഛാ. എന്റെ ജീവിതം നശിച്ചു പോയി അച്ഛാന്ന് പറഞ്ഞ അച്ഛൻ എന്നെ ഇങ്ങനെ ചേർത്ത് നിർത്തിയിട്ട് എന്നെ വിളിച്ചൊരു വിളിയുണ്ട്.
മോളെ,
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്? അല്ല, പിന്നീട് വരെ അവസരം കിട്ടിയില്ലെങ്കിൽ.
എന്നിട്ട് അച്ഛൻ എന്നോട് പറഞ്ഞു, എൻ്റെ കുഞ്ഞുമോളെ, നിനക്കൊരു പ്രശ്നമുണ്ടെങ്കിൽ നീ ദൈവത്തിന്റെ അടുത്ത് പോയിട്ട് അയ്യോ എനിക്ക് ആ പ്രശ്നമുണ്ട്.
എന്നിട്ട് എന്തിനാ നമ്മളെ ഞങ്ങൾ സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്ത ഭർത്താവ് തലക്കടിച്ചെന്ന് പറഞ്ഞു?
നല്ല മര്യാദയുള്ള കുട്ടിയാണെന്ന് അവർക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലായി.
നിങ്ങൾ ദൈവത്തിന്റെ അടുത്ത് പോയിട്ട് പറഞ്ഞിട്ടായിരുന്നോ, അല്ലയോ ദൈവമേ, ആ മുതുകാലൻ എന്റെ തലക്കടിച്ചു, 70,000 രൂപയുടെ എന്റെ ഫോൺ അടിച്ച് തകർത്തു, എനിക്ക് വിഷമമുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഇതിങ്ങനെ പറയുന്നത്.
ഇനി ഞാനൊരു സത്യം പറയട്ടെ.
എനിക്ക് ഈ പ്രശ്നമുണ്ട്, നീ പോയി പറയല്ലേ. അപ്പൊ ഞാൻ ചോദിച്ചു, പിന്നെ ആരോടായി പറയണ്ടേ? അപ്പൊ നീ പോയിട്ട് പ്രശ്നങ്ങളോട് പറയണം, ഹേ പ്രോബ്ലംസ് സ്റ്റോപ്പ്.
പറ.
സ്റ്റോപ്പ്.
സ്റ്റോപ്പ്.
അവിടെ നിക്ക്.
അവിടെ ഇരിക്ക്.
താനിരുന്നോളൂ.
വേണ്ട സാറേ, ഞാനിവിടെ നിന്നോളാം.
നിക്കണ്ട, ഇരിക്ക്, ഇരുന്ന് സംസാരിക്കാം.
നിനക്കൊരു ചുക്കും ചെയ്യാൻ പറ്റുകേല.
നിനക്കൊരു എന്റെ ഭാഷ പറയണ്ട, ഇതുപോലെ തന്നെ പറയാം, നിനക്കൊരു സുഖം ചെയ്യാൻ പറ്റത്തില്ല. നമ്മളാ നിനക്കൊരു ഗുണേം ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറയും.
അപമാനിച്ച് ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.